ഹലോ ഡിയേഴ്സ്, നമ്മുടെ റിസോഴ്സ് വെൽത്ത് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ മാനവ വിഭവ സമ്പത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് 4 മാർക്കിന് ചോദിക്കുന്ന ഒരു വളരെ നല്ല ചോദ്യമുണ്ട്. ഏതാണെന്നറിയോ? ഇരുമ്പയിര്, അയൺ ഓർ ഡെപ്പോസിറ്റും അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രിയെ കുറിച്ച് 4 മാർക്കിന് ചോദിക്കാം. ഇരുമ്പയിര് നിക്ഷേപങ്ങളും ഇരുമ്പുരുക്ക് വ്യവസായങ്ങളും ഇതിനെക്കുറിച്ച് ചോദിച്ചു വന്നാല് നോക്കെ, ഇങ്ങനെയൊരു ചോദ്യം വന്നാല് എടാ മറന്നു പോകരുത്, എടാ എഴുതാൻ വിട്ടുപോകരുത്. എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്, എത്ര ഷോർട്ടാക്കിയിട്ടാണ് ഇത് എഴുതേണ്ടത് എന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാം. അക്കി സാർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആദ്യത്തെ പോയിന്റ് ഒന്ന് നോക്കണേ. Iron is extracted from iron ore അല്ലേ? എന്താ പറയുന്നത്? ഇരുമ്പയിരിൽ നിന്നാണ് ഇരുമ്പ് എന്ത് ചെയ്യുന്നത്? വേർതിരിക്കുന്നത്. ഇരുമ്പയിരിൽ നിന്ന് ഇരുമ്പ് വേർതിരിക്കുന്നു. Iron is extracted from iron ore. രണ്ടാമത്തെ എന്തൊക്കെ? 4 types of iron ore found in India. ഇന്ത്യയിൽ കാണപ്പെടുന്ന 4 തരം ഇരുമ്പയിരുകൾ ഏതൊക്കെയാണ്? മാഗ്നറ്റൈറ്റ്, ഹെമറ്റൈറ്റ്, ലിമണൈറ്റ്, അതുപോലെ സിഡറൈറ്റ്. ഇങ്ങനെ നാലെണ്ണം, ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, ലിമണൈറ്റ്, സിഡറൈറ്റ്. ഇങ്ങനെ 4 തരം ഇന്ത്യയിൽ കാണപ്പെടുന്ന ഇരുമ്പയിര് നിക്ഷേപമാണ് iron ore deposit. 4 type of iron ore deposit are found in India. ഇന്ത്യയിൽ കാണപ്പെടുന്ന 4 വിധത്തിലുള്ള ഇരുമ്പയിര് നിക്ഷേപമാണ്. അതുപോലെ പറയുന്നു India rank 4th in iron ore export. India ഈ ഇരുമ്പയിര് കയറ്റുമതിയിൽ 4ാം സ്ഥാനം കേട്ടോ. അപ്പൊ 4ാം സ്ഥാനം ഓർത്ത് വെക്കണേ. ഇനി എന്താ പറയുന്നത്? The raw materials that required for iron and steel industry. Iron and steel ഇൻഡസ്ട്രിയുടെ ഇരുമ്പുരുക്ക് ശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഏതൊക്കെയാണ്? Iron ore, coal, manganese, limestone, dolomite. ഈ സാധനങ്ങളൊക്കെയാണ് എന്ത്? ഇരുമ്പയിര് നിക്ഷേപ ഇൻഡസ്ട്രിക്ക് അല്ലെങ്കിൽ വ്യവസായത്തിന് ഏറ്റവും വലിയ ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, ഇരുമ്പുരുക്ക് വ്യവസായത്തിന് അസംസ്കൃത വസ്തുക്കളായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പ് കല്ല്, ഡോളോമൈറ്റ്. അപ്പൊ നോക്കേ, ഇത്രയേ ഉള്ളൂ. ഇത്ര സാധനം മാത്രം പഠിച്ചു വെക്കുക, ഈ സാധനം മാത്രം. അപ്പൊ അയൺ ഓറിൽ എന്തൊക്കെയാണ്? Iron is extracted from iron ore. 4 type of iron ore found in India. ഏതൊക്കെയാണ്? Hematite, magnetite, limonite, siderite. India rank 4th in position. അതേപോലെ എന്ത് പറയുന്നു? The raw materials required for iron and steel industry. മറന്നു പോവരുതേ, മറന്നു പോവരുതേ, മറന്നു പോവരുതേ. എല്ലാവരും സെറ്റ് അല്ലേ? Okay, very good.